Hey guys, welcome back to new video. അപ്പോൾ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങളെ എൻ്റെ ചുറ്റുമുള്ള പരിസരമൊക്കെ കാണിക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് പവിഴം റൈസ് മില്ല് ആൻഡ് ചുക്കാമണികളെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നിങ്ങൾ എല്ലാവരും വരുന്നില്ലേ? ഇവരാണ് ചിരിപ്പിക്കുക ഗായ്സ്. ക്യാമറമാനാണ് എന്നെ കിടന്ന് ചിരിപ്പിക്കുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. എന്നാ പിടിച്ചോ. അപ്പോൾ പവിഴം റൈസും അതിൻ്റെ പരിസരവും ഇതുപോലെ ആ പരിസരവും എല്ലാം കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ പോവാം. ആദ്യം തന്നെ നമുക്ക് ഈ മതിൽ ചാടണം. നിങ്ങളൊക്കെ ചലത്തി മതിൽ കമാ ചാടൽ മതിൽ. ഇതുപോലെ ഇവിടെ വരുമ്പോൾ നോക്കണം, ആണിയുണ്ട്. ഇവിടുന്ന് ചാടാം. ഓക്കെ ഡൺ ഗൈസ്, ഇനി ജോലി ചാട്ടെ. വാ പോരെ. ഓഹ് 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 താരാ സ്പൈഡർമാൻ്റെ കുഞ്ഞോ? വാ വാ കമാ. ഫ്ലെക്സിയോ ഫ്ലെക്സിയോ. ഓ ഓ നീ നീ കാണിക്കുന്നുണ്ടോ? എന്നെ കാണുന്നുണ്ടോ? നീ രണ്ട് കൈ പിടിച്ചേ, ഇല്ല കുലുങ്ങും
കാണുന്നുണ്ട്.
ഗൈസ്. അപ്പോ ഇവനോട് ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് വരാൻ ഞാൻ പറഞ്ഞതാണ്. ഇവനോട് വന്ന സമയം ഞാൻ ട്യൂഷന് പോയി. അത് കഴിഞ്ഞ് ഒമ്പത് മണി കഴിഞ്ഞ് ആ പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെ ട്യൂഷൻ ഉണ്ടായിരുന്നു. സോ അപ്പോൾ ഇവനെ അവിടുന്ന് വിളിച്ചോണ്ട് വന്നതാണ്. ഒന്നേകാലായപ്പോൾ വീട്ടിൽ വന്നിരിക്കുന്നു. പിന്നെ രണ്ട് മണി വരെ നിങ്ങൾ റീലും കണ്ട് അതും കണ്ടൊക്കെ ഇരിക്കുവായിരുന്നു. ആ റീല് കണ്ടിരിക്കുവായിരുന്നില്ലേ? ഓക്കെ, റീലൊക്കെ കണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ സമയം രണ്ട് രണ്ടേകാലായി. സ്വാഭാവികം പരീക്ഷയുണ്ട്. പരീക്ഷ എന്താ ഇരുപത്തഞ്ചാന്നറിയാം, പക്ഷെ എത്രാം തീയതി?
ഇരുപത്തഞ്ച്.
ആ ഗൈസ് ഇരുപത്തഞ്ചാം തീയതി പരീക്ഷ ഉണ്ട് കെമിസ്ട്രി. ഇന്ന് എത്ര? ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ?
ഏ അന്ന് പിന്നെ പരീക്ഷ കഴിഞ്ഞില്ലേ?
ഇന്നെത്ര? ഇന്നെത്ര?
ഇന്ന് ഇരുപത്തിരണ്ട്.
ഇരുപത്തഞ്ചാം തീയതി പരീക്ഷ ഇന്ന്.
ഇരുപത്തിരണ്ട് രണ്ട്.
ആ ഓക്കെ ഗൈസ്, ഇനി മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. ഞാൻ പഠിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പഠിച്ചിട്ടൊക്കെ ജയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നടക്കാം അങ്ങോട്ട് ഗൈസ്. ഇനി നമുക്ക് നേരെ ഇവിടെ ഗൈസ്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇവനാണെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുവാണ്. അപ്പോൾ നമുക്ക് നേരെ കുറച്ചും കൂടെ അതെ ചെരുപ്പ് തരുമ്പോ നമുക്ക് നേരെ ഈ വെള്ള കളർ ഉണ്ടാ, അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, ആ ഒരു ബുക്ക് പിടിച്ചേക്കും, കാണിച്ചു വിടും.
ആണല്ലേ സംഭവം. ഇതിന്റെ പകുതി ഉണ്ടെങ്കിൽ നമുക്കൊരു ഐഫോൺ ഉണ്ട്. ഇത് അത് ചെയ്യല്ലേ. വാ വാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഹേ ഗായ്സ്, അപ്പോ നമ്മൾ പകുതി ഇതിന്റെ ഗോഡൗൺ ആണ്. ഗോഡൗൺ ഇത് ആ ഗോഡൗൺ. ഗായ്സ്, ഇതാണ് ഇതിന്റെ ഗോഡൗൺ. പവിഴത്തിന്റെ റൈസ് റൈസ് മില്ലും അത് മറ്റേ പൊടിയും അരിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എണ്ണയും എല്ലാം ഉണ്ടാക്കുന്ന അപ്പുറത്താണ്, തൊട്ടപ്പുറത്ത്. അങ്ങോട്ട് നമ്മൾ പോകുന്നുണ്ട്. ആദ്യം തന്നെ നിങ്ങൾ ഈ മില്ല് കാണിച്ചാൽ, അല്ല ഗോഡൗൺ കാണിച്ചാൽ മില്ലപ്പുറത്താണ്. നിങ്ങൾ ഈ ഗോഡൗൺ നോക്കിയേ, നിങ്ങൾ കണ്ടില്ലേ? ഒന്നുകൂടെ കണ്ടോ? കാണിച്ചു. താഴെ കളയല്ലേ. പശുവണ്ടിയുടെ ഇങ്ങോട്ട് വരാനായിട്ട് ഇത്രയും ചെറിയ ചെറിയ അല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം കുഴപ്പമില്ലാത്ത വഴിയുണ്ട്. പിന്നെ അതിലെ വലിയ വഴിയുണ്ട്, ഇതിലെ വലിയ വണ്ടിയൊന്നും പോവില്ല, ഇതിലെ ചെറിയ വണ്ടികൾ മാത്രം. പക്ഷെ അതിലെ എല്ലാ വണ്ടിയും പോകും. അതാണ് ഈ ടിപ്പറും അത് ഇതും എല്ലാം വന്ന് കിടക്കുന്നത്. ഓക്കെ ഓക്കെ, ഓടിക്കോ ഓടിക്കോ. ഗൈസ്, നമ്മളൊരു പൂവ് പറിച്ചിട്ടുണ്ട്. ഇത് അടിപൊളി പൂവാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, കൊള്ളൂലല്ലേ ഗൈസ്? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കമാ സാമ്രാജ്യം. ഗൈസ്, നിങ്ങളോട് പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഭയങ്കര ബോറിംഗ് ആയിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്, നിങ്ങൾക്കും തോന്നും. അത് കാരണം അധികം സംസാരിക്കാത്തതുകൊണ്ടാണ്. സംസാരിക്കാം, കമാ ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പ്ലെയിനൊക്കെ പോകുന്ന അടിപൊളിയായിട്ട് കാണാം. കാരണം ഇവിടെ നല്ല തെളി തെളിഞ്ഞ ആകാശമാണ് ഗൈസ്. ആ അതെ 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 ഗൈസ്, നോക്കൂ ഗൈസ്, കണ്ടാ അത്രേ ഉള്ളൂ അല്ലേ ജോലെ? ഇപ്പൊ ഞാൻ ഒന്ന് ക്യാമറമാനെ, ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത് ഗൈസ്. ഇവിടെ കണ്ട, ഇവിടെ നിറച്ചിതായിരുന്നു. ഇപ്പോ ഇവരിത് കുറച്ച് നാളായി വെച്ചിട്ട്, അതുകൊണ്ട് തന്നെ അധികം ഇല്ല, എന്നാലും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റൂല. ഓക്കെ, ആ അതേണ്ട വേണ്ട വേണ്ട, കണ്ട കണ്ട, ഇങ്ങനെ ഓരോ ബംഗാളികൾ ഇതിലെ പോകുമ്പോ ഇമാരെല്ലാം ഇവിടെ കൊണ്ടാണ് തള്ളുന്നത്. കണ്ട, ചെരുപ്പ്, കുപ്പി, പാട്ട എല്ലാം ഇവിടെ ഉണ്ട്. എന്നാ പിടിച്ചോ ജോലെ. അപ്പോൾ നമ്മള് ഇതിന്റെ കേറുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്താണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ആദ്യം തന്നെ ഇവിടെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, <laughs>
സൂം ചെയ്ത സീനുണ്ടോ?
ഓണാണോ നോക്ക്.
ഓണാണ്
ഹലോ ഗായ്സ്, ഇപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. കേക്കോന്ന് അറിഞ്ഞുകൂടാ, മൈക്കില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നേരെ നോക്കിയാൽ കാണാം. പക്ഷേ ഇതിൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നമുക്ക് അകത്തോട്ട് കയറാൻ നോക്കാം. നമ്മ സെക്യൂരിറ്റി ഒരുമാതിരി നോട്ടം, സേഫ് അല്ല. വലിയ വലിയ ഗൈസ്. അപ്പോൾ സെക്യൂരിറ്റി ഒരുമാതിരി നോട്ടമൊക്കെ നോക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളതിൽ നിന്ന് വലിഞ്ഞു. അകത്ത് കയറാനൊന്നും പറ്റൂലെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമ്മളിപ്പോൾ അവിടെ നിന്ന് വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വേറെ കാഴ്ചകളിലേക്ക് പോവാം. അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ കൂടെ വാ, വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം. വാ. ഇതിലല്ലേ മറ്റേ അമ്പലത്തിൽ പോകുന്നു, ഗണപതി അമ്പലത്തിൽ പോകുന്നു. ഇതിലെ പോലെ എനിക്കറിയില്ല, നോക്കാം വാ. വേണ്ട, ഓക്കെ. ഓ ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ അവിടുത്തെ ചുക്കാപ്പിളി എല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ നേരെ അങ്ങോട്ട് പോവുക പോവുകയാണ്. എൻ്റെ നാക്കൊക്കെ കുഴയുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഇപ്പോൾ നമ്മൾ നേരത്തെ പല്ല് തേച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാടാ നാക്ക് കുഴയുന്ന?
രാവിലെ പല്ല് തേച്ചിട്ടില്ല ഗൈസ്.
ഒന്ന് പറഞ്ഞു, അതൊന്ന് പറഞ്ഞാടാ നീ, ഒന്ന് പറഞ്ഞു തന്നിട്ട് നീ പോയാൽ മതി.
നിന്റെ അല്ലേ നാക്ക്?
അയ്യോ ആ ഓ ഗൈസ്, അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ വലിയ രസമൊന്നുമില്ല. ഇതിലും മനോഹരമായ അടിപൊളി അടിപൊളി കണ്ടന്റുകളുമായി ഞാൻ വരുന്നതായിരിക്കും. അതാണ് പറഞ്ഞ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത്. പിന്നെ എടുക്കേണ്ടത് കൊണ്ട് മാത്രം എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാൻ വേറെ ഒരു ഷോട്ടും കൂടെ കാണിച്ചു തരാം. ഞാൻ കോളേജ് കോളേജിൻ്റെ ഇതും കൂടെ കാണിച്ചു തരാം. എൻ്റെ പരിസരം, ഇതൊക്കെ എൻ്റെ പരിസരമാണ്. ഇങ്ങോട്ട് ഞാൻ അധികം വരാറില്ല, കോളേജിലാണ് ഫുൾ ടൈം. അല്ല, ഫുൾ ടൈം എന്നല്ല, കോളേജിലാണ് ഇടയ്ക്ക് പോവാറുള്ളത്.
കിടക്കലും കുടിക്കലും എല്ലാം കോളേജിലാ.
ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെറിയ സൈഡ് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇനി കോളേജിൽ വിഷ്വൽസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അത്ര നേരത്തേക്കും അടിക്കുന്ന നീ അടിച്ചോ. കുറച്ച് നേരത്തേക്ക് ജോലി ബ്ലോഗർ ആവാന്ന് പറഞ്ഞു.
എപ്പ പറഞ്ഞു?
അല്ല, ആയിക്കോ, കുറച്ച് നേരം ആയിക്കോ ആയിക്കോ.
വേണ്ട വേണ്ട.
ഗൈസ്, ജോലി പുതിയ ചാനൽ തുടങ്ങുന്നെന്നൊക്കെയാണ് പറഞ്ഞത്. നീ പറഞ്ഞില്ലേ?
എപ്പ പറഞ്ഞു?
പറഞ്ഞില്ലേ? ഇടി പൊട്ടും ജോലെ, കള്ളത്തരം പറഞ്ഞാൽ ഇടി പൊട്ടും.
ഞാൻ പറഞ്ഞില്ല. ആ ആണോ?
ആ ദേ ദേ
ആ എന്തിയേ?
ആ
നീ പിടിച്ചേ പിടിച്ചേ. ഗൈസ്, ഇവനോട് ഞാൻ പറഞ്ഞൊരു ചാനൽ തുടങ്ങാൻ പറഞ്ഞായിരുന്നു. ഇവൻ പറഞ്ഞ് തുടങ്ങാന്ന് പറഞ്ഞ് കുറച്ച് മുമ്പ് ഇങ്ങോട്ട് ഞാൻ വീട്ടിൽ ഇരുന്നപ്പോൾ പറഞ്ഞോളൂ, അപ്പോഴും അവൻ തുടങ്ങാന്ന് തന്നെയാണ് പറഞ്ഞത്. ഓക്കെ, എന്നിട്ട് എന്നിട്ടാണ് ഇവനിപ്പോൾ വാക്ക് മാറ്റി പറയുന്നത്. ഇവനെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത് ഗൈസ്. പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ജോയിൽ വാക്ക് മാറ്റി. ഞാൻ ഇവനോട് പറഞ്ഞു ഒരു ചാനൽ തുടങ്ങാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവൻ ഉച്ചയ്ക്കും കൂടെ തുടങ്ങാന്ന് പറഞ്ഞു. പിന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ ഇവൻ്റെ കയ്യിലോട്ട് ഇവൻ്റെ കയ്യിലോട്ട് കൊടുത്തപ്പോൾ അവരത് വീഡിയോ എടുത്തില്ല ഗൈസ്.
ഞാൻ പറഞ്ഞില്ല,
ആ അത് ചതിച്ച്. ഇവനെ ഇവനെ വിശ്വസിക്കാൻ പാടില്ല. എന്നിട്ട് അവൻ നടക്കുന്നുണ്ടോ? ഇവൻ ഇവൻ ഇവനെ വിശ്വസിക്കരുത് ഇവൻ.
ഞാൻ നട
എന്നിട്ട് ഇവനെ കൊടുത്തപ്പോഴേ വീഡിയോ ഓഫാക്കി, അപ്പം തന്നെ ഓഫാക്കിയെന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ അഭിനയിച്ച്, മനസ്സിലായ? എന്നിട്ട് എന്നിട്ട്
അല്ലാണ്ട് അവന് മനസ്സിലാവാത്തോണ്ടല്ല, അവൻ അഭിനയിച്ചൊന്നല്ല, അവൻ അറിയില്ലാത്തോണ്ടാണ് ഗൈസ്.
ഞാൻ അഭിനയിച്ചു ഗൈസ്. ഞാൻ അഭിനയിക്കാതെ മോഹൻലാലിനെക്കാളും ബെസ്റ്റാ നിനക്കറിയാം. ചേട്ടാ അടങ്ങിയിരിക്കുക
നിനക്ക് നിനക്ക് നിൽക്കില്ല,
കഴിഞ്ഞ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതാണ്. ജോലിയിൽ ഞാൻ കൂട്ടി ഞാൻ നിന്നെ ഇവിടെ ഇവിടെ മണ്ണ് ഇവന്മാർ ഇവിടുന്ന് വാരിയ, അത് കൊള്ളാം, അത് നല്ല കളി.
അല്ലെങ്കിൽ ഞാൻ ഇവിടെ പിടിച്ചിടിച്ചേനെ.
ഞാൻ നേരത്തെ ഇതിലേ കയറിയായിരുന്നു, നമുക്ക് ഇതിലൊന്ന് കയറി നോക്കിയാൽ നിൽക്കേ, വീഡിയോ എടുത്തോ കയറാം.
വീഡിയോ അടിക്കാൻ ഗൈസ്. നിക്ക് നിക്ക്
ഗൈസ്, നമുക്ക് നമുക്ക് അതിലേ മതിൽ ചാടണ്ട, നമുക്ക് ഇതിലേ കയറി പോവാം. നോക്കി കയറിയില്ല പണി കാലുമ്പോ ഒന്നാമത് ഇടിഞ്ഞു പൊളിഞ്ഞ്. എടാ എവിടാ ഇട്ട് ചവിട്ടുക? അതാ പിടിക്കാതെ കയറിയില്ലേ കല്ലൊക്കെ ഉരുണ്ട് വീഴുന്നു.
നിന്റെ സൈക്കിൾ കൊണ്ട് കറങ്ങാൻ പോയിട്ടില്ല.
ജോലെ വാ, കേറി കേറി ജോലെ കേറി വാ,
കാവറക്കി പോനെ.
കേറി വാടാ. ക്യാമറ
ഞങ്ങള് കറങ്ങാൻ പറ്റില്ല, ഗോളി ഫുള്ള് കറങ്ങണ പട്ടി കടിക്കാൻ വന്നടാ. നാല് പോലെ ഇങ്ങനെ
എടുത്തോ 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 എടുത്തോ. ഗൈസ്, നമ്മളതിലെ കേറിയിട്ട് കൈ മൊത്തം ചൊറിഞ്ഞാണ്ട് തടിക്കാൻ തുടങ്ങി. എന്താ അവസ്ഥയാണോ? നമുക്ക് നേരെ എന്നാ ഈ മുടിയൊക്കെ കാണിക്കും. ഞാൻ മുടി മൊട്ട അടിക്കണം അവൻ്റെ. എടാ ഓടാ. ഓ ഗൈസ് കമോ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
പരമാണം
അത് കണ്ട, അത് അത് നമ്മുടെ മെയിൻ പണ്ടത്തെ മെയിൻ സ്ഥലം. അവിടെ പോയിട്ട് മാസം കുറേയായി. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയി വണ്ടി കയറി ഉന്തി കളിക്കാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. Come on come on come on. തന്നെയാ
മാങ്ങ പറിച്ചോ? ക്യാമറ ഇതാ ഇങ്ങനെ കേറി.
എന്ത് രസമാണ്, കൊറേ നാൾക്ക് ശേഷം ഇരിക്കുന്നത്.
ഗിയർ മാറ്റി, ഗിയർ മാറ്റി.
ചെരുപ്പെടുത്തൊന്ന് പുറകിലോട്ട് ഇടട്ടെ. നമുക്ക് നേരെ വണ്ടി എടുക്കാം.
ന്യൂട്രലിട്ട്.
ഓണല്ലേ ഗൈസ്? അപ്പോ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
നീ ന്യൂട്രലിട്ട് ന്യൂട്രലിട്ട്
ഇല്ല പറയുന്നേ തളിക്ക്. ഇല്ല, റെഡിയായി ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബഗ്ഗി, നമ്മുടെ അല്ല കോളേജിലെ ബഗ്ഗി. ഇതിപ്പോ കാറ്റില്ലാത്തോണ്ടാണ്, ടേറെ കാറ്റില്ലാത്തോണ്ടാണ്. തള്ളിക്ക്, ഞാൻ തള്ളാം, സൈഡിൽ നിന്ന് തള്ളാം. ഇറങ്ങിപ്പോ, ഫ്രണ്ടോട്ടെടുത്ത് ഫ്രണ്ടോട്ടെടുത്ത് ഫ്രണ്ടോട്ട് പോയി.
നിക്ക്.
പോയി പോയി.
അയ്യോ,
എടാ പോയി ജോലി കാര്യം പറയാ.
ഞാൻ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. എന്റെ പൊന്നു ജോയ്, തള്ളിക്കോ തള്ളിക്കോ.
ഞാൻ കേറിക്കാം.
നീ ഫ്രണ്ടോട്ട് തള്ളുന്ന
ഞാൻ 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 ഞാൻ
വീഡിയോ എടുത്ത് ഞാൻ തള്ളിക്കോളാം.
ഹലോ ജു,
നീ സ്റ്റിയറിംഗ് നേരെയാക്ക്. ഇത് മറ്റേ ബാഹുബലിക്കത് മറ്റേ തള്ളുന്ന മതി.
ഹലോ ജു.
നീ നേരെ പിടിക്കടാ.
നേരെയുള്ള പാവത്തിന്
ഓ അറിയത്തില്ല.
നേരെയുള്ള പിടിച്ചതേ.
ആ മതി, ഇറങ്ങി നിർത്താ നിർത്താ നിർത്താ, മതി മതി മതി.
ഫ്രണ്ടിലേക്ക് കയറ്റിട്ട്
എന്റെ പൊന്നു മോനെ, എന്താ ജോലേ ഇപ്പൊ കിട്ടിയ പണിയൊന്നും പോരല്ലേ. ജോലി അൺനോൺ ഡ്രൈവർ, വണ്ടി ഓടിക്കാൻ അറിയാത്തൊരു മൊണ്ണേനെയാണ് ഫോർ സീറ്റ് കൊണ്ടിരുത്തിയിരിക്കുന്നത്. ഫോർ സീറ്റല്ല, നമ്മളെ ബഗ്ഗിയുടെ സീറ്റിൽ.
എനിക്കല്ലേ.
നിന്റെ സൈക്കിളിന്റെ ടയർ ഞാൻ പറ്റി പൊട്ടിച്ചു.
ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഇതൊക്കെ എവിടെ പോയടാ? സൈലൻസറൊക്കെ എവിടെ പോയി? ഇതിൽ പകുതി സാധനവും ഇല്ല.
ആ, അതവര് പുതിയ മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു.
ഇങ്ങനെ പകുതി സാധനവും പോയി ഇതിനകത്ത്. പകുതി സാധനമൊന്നും ഇല്ല. നമുക്ക് സ്റ്റിയറിങ് ഊരിക്കൊണ്ട് പോയാലോ. നമുക്ക് ഞാൻ കോളേജ് കാണിച്ചു തരാം, അത് പിന്നെ ആവാം ഗൈസ്. ഇപ്പോൾ ഈ വീഡിയോ നല്ല ലോങ് ആണ്. സോ അപ്പോൾ കോളേജിൻ്റെ അത് ഇതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. കോളേജിൻ്റെ കാണിക്കാനാണെങ്കിൽ കുറേ കാണിക്കാനുണ്ട്. സോ അത് പിന്നൊരു വീഡിയോയിലാവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു മിനിറ്റ് ജോലേ കാണിക്കുന്നുണ്ടോ ഗൈസ്? കാണിക്കുന്നുണ്ടോ കാണിക്കുന്നുണ്ടോ? ആർക്കൊണ്ടോ അനുഭവിക്കട്ടെ. അവിടെ കിടന്ന് ആ സ്ലോപ്പിൽ കിടന്നാണ് ഈ കോപ്രായം എല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വിട്ടു പോയി കഴിഞ്ഞാൽ മോനെ ഇതിലേ അങ്ങ് ഇറങ്ങി പോവും. ജോല നീ ചുമ്മാ കോപ്രായം കാണിക്കാതെ ജോലെ, കേട്ടാ? നീ എന്നെ കാണിക്കുന്നത്
ഫ്രണ്ട്
കാണിക്കുന്നുണ്ടോ? മതി വിനായക ഇങ്ങോട്ട് വന്നേ. നീ ആരാ മത്സ്യകന്യകനോ? ആ തീർന്നു തീർന്നു, കന്യകന്റെ കന്യകത്തരം എല്ലാം തീർന്നു. വാ ഇറങ്ങ് ജോലി.
അപ്പൊ ഇത് മാത്രം കാണിച്ചാ മതിയോ?
നീ കൂടുതൽ മിണ്ടണ്ട, ഞാൻ കാണിച്ചോളാം എന്നെ. അമ്പോ ബാ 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 ബാ.
കവിഴ്ത്തി പോയി ജോലിയേട്ടാ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വാ വാ ഗൈസ്.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നേരം വരെ ബൈ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗൈസ്. ഓ ബൈ ബൈ.